Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം എട്ടാഴ്ചകൾ കഴിഞ്ഞു, വീക്കെൻഡ് എപ്പിസോഡാണ്, എവിഷൻ എപ്പിസോഡുകളാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാം കാത്തിരിക്കുന്നത് ഈ ഒരു എവിഷൻ എപ്പിസോഡിൽ ആരായിരിക്കും പുറത്തേക്ക് പോകുന്നത് എന്ന് അറിയാനായിരിക്കും എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. നിലവിൽ എന്താണെന്നുണ്ടെങ്കിൽ ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റുകളൊന്നും വന്നിട്ടില്ല, റിപ്പോർട്ടുകളും കിട്ടിയിട്ടില്ല. ഈ ഒരു ആഴ്ചത്തെ അല്ലെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നതേ ഉള്ളൂ, ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാൽ ഒരു അൺഒഫീഷ്യൽ പോളിൻ്റെ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഗബ്രിക്കാണ് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിരിക്കുന്നത്. തൊട്ടുപുറകിൽ ഋഷിയുണ്ട്, നോറയുണ്ട്, അഭിഷേകുണ്ട്. അപ്പം ഈ ഒരു നാല് പേരാണ് ഏറ്റവും വോട്ട് കുറവിൽ നമ്മുടെ ഒരു അൺഒഫീഷ്യൽ പോളിങ്ങിൻ്റെ ഒരു ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ആര് പുറത്തേക്ക് പോകുമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുമില്ല. പ്രേക്ഷകരുടെ ഒരു വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ബിഗ് ബോസ് ടീം ഇന്നത്തെ എവിഷൻ നടത്തുന്നത് എങ്കിൽ ഗബ്രി ഒരാളായിരിക്കും പുറത്തേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഋഷിക്ക് വോട്ട് കുറവുണ്ട്, അഭിഷേക് ശ്രീകുമാറിന് വോട്ട് കുറവുണ്ട്, നോറയ്ക്ക് വോട്ട് കുറവുണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാൾ കൂടിയായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം ബിഗ് ബോസ് ടീം എന്താണ് തീരുമാനിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. നമ്മൾ പ്രേക്ഷകരുടെ വോട്ടുകൾ മാത്രമൊന്നുമല്ല അവർ കൺസിഡർ ചെയ്യുന്നത്. അവരങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഗെയിം പ്ലാനുകൾ അവർ അവിടെ നടത്തുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നോറയ്ക്ക് വോട്ട് കുറവാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പോലും നോറയെ സംബന്ധിച്ച് ബിഗ് ബോസിൻ്റെ ഒരു മാനസപുത്രി കൂടിയാണ്. മാക്സിമം നോറയ്ക്കൊക്കെ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്, മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോറയൊക്കെ ഈ ഒരു അവസരത്തിൽ പുറത്താക്കുമോ എന്നത് സംശയം തന്നെയാണ്. അടുത്തത് പിന്നെ ഋഷി, അഭിഷേക് എന്നിവരൊക്കെയാണ്. അതിൽ ഋഷി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഗെയിമിലേക്കൊക്കെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. പിന്നെയുള്ളത് അഭിഷേക് ശ്രീകുമാറാണ്. മേ ബി അഭിഷേകിനെ ബിഗ് ബോസ് തഴഞ്ഞേക്കാം ഈ ഒരു അവസരത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ അൻസിബയ്ക്കൊക്കെ വൺ ഒഫീഷ്യൽ പോളുകളിൽ വോട്ടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഒഫീഷ്യൽ പോളുകൾ വന്നു കഴിയുമ്പോൾ അൻസിബയ്ക്കൊക്കെ നല്ല ഒരു വോട്ടിംഗ് കിട്ടുമെന്ന്. കാരണം അൻസിബയൊന്നും ബിഗ് ബോസ് ഹൗസിൽ അത്ര ആക്റ്റീവായിട്ട് കാണുന്നില്ല. പിന്നെ നമ്മുടെ ജിൻഡോയും ഇവരൊക്കെ ഈ ഒരു നോമിനേഷനിലുള്ളത് കൊണ്ട് തന്നെ ഒരു ഒഫീഷ്യൽ പോളിംഗ് വന്നു കഴിയുമ്പോഴത്തേനും അൻസിബയ്ക്കൊക്കെ വോട്ട് കുറയാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കെൻഡ് നോക്കിക്കഴിയുമ്പോൾ അൻസിബയ്ക്കും സാധ്യതകളുണ്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി തെളിയുമെന്നത് തന്നെ. എന്തായാലും ഈ ഒരു വീക്കെൻഡിൽ ഗബ്രിക്ക് വളരെ നിർണായകം തന്നെയാണ്. ഏറ്റവും കുറവ് വോട്ട് ഗബ്രിക്കാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, പ്രേക്ഷക മനസ്സിൽ അത്ര ഇടം നേടാൻ സാധിക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ്, മാക്സിമം വെറുപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. ശരിയാണ്, ഗബ്രിയെ സംബന്ധിച്ച് നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്നാൽ ജാസ്മിനുമായുള്ള ഒരു കോംബോയിൽ പ്രേക്ഷക മനസ്സുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കാതെയും വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും സാധിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി. ഈ ഒരു കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഗബ്രി നല്ല രീതിയിൽ അല്ലെങ്കിൽ മികച്ച രീതിയിൽ ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്നേനെ. ടോപ്പ് ഫൈവിൽ തന്നെ പല ആൾക്കാരും പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് ഗബ്രി. എന്നാൽ ആ ഒരു കോംബോയിൽ പെട്ട് തകർന്നടിഞ്ഞു പോയ ഒരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി. ഇനി ബിഗ് ബോസും തീരുമാനിക്കുകയാണ് ഈ ഒരു കോംബോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, ഇനി ജാസ്മിൻ തനിച്ച് കളിക്കട്ടെ, ആ ഒരു കളി എങ്ങനെയിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് കാണാനൊരു ആകാംക്ഷയുണ്ടാകും. അത് അതാണ് ഇനി നമ്മുടെ ബിഗ് ബോസ് ടീം പ്രതീക്ഷിക്കുന്നത്, അല്ല ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു ഗബ്രി കോംബോ ഇവിടെ പിരിച്ച് ഗബ്രീനെ പുറത്താക്കാൻ ബിഗ് ബോസ് തീരുമാനിക്കും. അതല്ല ഈ ഒരു കോംബോ കുറച്ചുകൂടി മുന്നോട്ട് പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഗബ്രിക്ക് പകരം മറ്റൊരാളായിരിക്കും ബലിയാടാകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, പ്രേക്ഷകരുടെ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ ബിഗ് ബോസിൻ്റെ തീരുമാനങ്ങളിലാണോ ഇന്നത്തെ ഒരു എവിക്ഷൻ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വീക്കെൻഡിൽ പ്രേക്ഷകരുടെ വോട്ടിങ്ങാണ് നോക്കുന്നതെങ്കിൽ ട്രെൻഡ് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അൺഒഫീഷ്യൽ പോളുകൾ പലതെടുത്ത് നോക്കിയാൽ പോലും ഏറ്റവും വോട്ട് കുറവുള്ള ആൾക്കാരിൽ നമുക്ക് ഗബ്രിയാണ് ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. പിന്നെ നോറയുണ്ട്, ഋഷിയുണ്ട്, അഭിഷേകുണ്ട്. ഈ ഒരു നാല് പേരിൽ ഒരാളായിരിക്കണം പുറത്തേക്ക് പോകുന്നത്. കാരണം ഇവർ തന്നെയാണ് ഏറ്റവും വോട്ട് കുറവുള്ളത്. പിന്നെ അതിനകത്ത് ഒരാളെ കൂടെ പറയുകയാണ് അൻസിബ. അൻസിബ നമുക്ക് ഈ ഒരു അൺഒഫീഷ്യൽ പോളുകളുടെ ഒരു റിസൾട്ട് നോക്കണ്ട, കാരണം അത് പല രീതിയിലുള്ള കമ്പൈൻഡ് വോട്ടിംഗ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പം അൻസിബയ്ക്കും ഇതിനകത്ത് സാധ്യതകളുണ്ട്. അഭിഷേക് എന്താ പറയുക, ബിഗ് ബോസ് തന്നെ സപ്പോർട്ട് ചെയ്യുമെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു എന്നാ ഒഫീഷ്യലായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ജബ്രി കോംബോ നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് അറിയാൻ സാധിക്കും അവിടെ നിൽക്കുമോ അതോ പിരിയുമോ എന്ന്. കാരണം എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ പ്രേക്ഷക തീരുമാനം ഗബ്രിയാണ് പുറത്തേക്ക് എന്നതാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.